നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൈതപ്രത്ത് goods auto driver K K രാധാകൃഷ്ണന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാര്യയെ പോലീസ് ചോദ്യം ചെയ്യും. രാധാകൃഷ്ണന്റെ ഭാര്യയുമായി പ്രതി സന്തോഷിനുണ്ടായിരുന്ന സൗഹൃദ ബന്ധം രാധാകൃഷ്ണൻ എതിർത്തതാണ് കൊലപാതകത്തിന് പിന്നിലെന്ന അന്വേഷണ സംഘം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതി എൻ കെ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്തിയത് മിനിയും അമ്മയും വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ പുറകിലുള്ള പമ്പ് ഹൌസിനടുത്ത് നിന്നാണ്. കൊലപാതകം നടന്ന വീടും ഈ വീടുമായി നൂറ് മീറ്ററിനടുത്തുള്ള ദൂരം മാത്രമേ ഇത് ഈ ഒരു വീടിനുള്ളൂ. സന്തോഷ് ഉപയോഗിച്ച തോക്കിന്റെ ഉറവിടം അറിയാനും കൊലപാതകത്തിന് മുൻപോ ശേഷമോ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പ്രതി സന്തോഷിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറയുന്നു. പ്രതിയെ വിട്ടുകിട്ടാനുള്ള കസ്റ്റഡി അപേക്ഷ രണ്ട് ദിവസത്തിനകം നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം പ്രതി എൻ കെ സന്തോഷിനെ പയ്യന്നൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ രാധാകൃഷ്ണന്റെ ഭാര്യയെ സംശയിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിലും ഗൂഢാലോചനയുടെ സാധ്യത പോലീസ് സംശയിക്കുന്നുണ്ട്. സന്തോഷ് രാധാകൃഷ്ണന്റെ ഇടനെഞ്ചിൽ നോക്കി വെടിവെച്ചതിന് ശേഷം തോക്കുപേക്ഷിച്ചത് രാധാകൃഷ്ണന്റെ ഭാര്യ താമസിക്കുന്ന വീടിന്റെ വിറകുപുരയിൽ നിന്നാണ്. എങ്കിൽ ഈ കൊലപാതകത്തിന് ശേഷം സന്തോഷ് ഈ രാധാകൃഷ്ണന്റെ ഭാര്യയെ കണ്ടുവെന്നും അവർ തമ്മിൽ സംസാരിച്ചുവെന്നും പോലീസിന് സംശയമുണ്ട്. വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ ഫോറൻസിക് സംഘം ഡോഗ് സ്ക്വാഡും കൊല നടന്ന വീട്ടിലും പരിസരത്തും പരിശോധന നടത്തിയെങ്കിലും വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താനായിരുന്നില്ല. എന്നാൽ പിന്നീട് പോലീസ് വൈകിട്ട് സന്തോഷുമായി രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിക്കുന്ന വാടക വീട്ടിൽ തെളിവെടുപ്പിനായി എത്തിയപ്പോൾ വീടിന്റെ പിൻഭാഗത്ത് പമ്പ് ഹൌസിന് സമീപമുള്ള വിറകുപുരയിൽ വെടിവെക്കാനുള്ള തോക്ക് കണ്ടെത്തുകയായിരുന്നു. ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്നും പോലീസ് നായ മണം പിടിച്ച് കുറച്ചകലെയുള്ള വണ്ണാത്തിപ്പുഴയുടെ ഓരത്ത് ചെന്നെത്തിയിരുന്നു. ഇതേ തുടർന്ന് പുഴയോരത്ത് പോലീസും നാട്ടുകാരും തെരച്ചിൽ നടത്തിയെങ്കിലും തോക്ക് കണ്ടെത്തിയില്ല. നെഞ്ചത്ത് വെടിയുണ്ട തുളഞ്ഞു കയറിയതാണ് രാധാകൃഷ്ണന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം കൈതപ്രത്തെ ബി ജെ പി പ്രവർത്തകൻ കൂടിയായ കെ കെ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ കണ്ണൂർ റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിലാണ് പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാറാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ മാരാർജി ഭവനിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലപാതകം നടത്തിയ സന്തോഷ് സി പി എം പ്രവർത്തകനാണെങ്കിലും ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന അഭിപ്രായം ബി ജെ പിക്കില്ല. എന്നാൽ ചില സി പി എം പ്രാദേശിക നേതൃത്വത്തിൽ നിന്ന് സന്തോഷിന് ചില സഹായങ്ങൾ ലഭിക്കുന്നുമുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണസമയത്ത് പി പി ദിവ്യയെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടയാളാണ് കേസിലെ പ്രതിയായ സന്തോഷ്. സന്തോഷിന് എവിടെ നിന്നാണ് തോക്ക് ലഭിച്ചത് എന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ലഭിച്ചത് എന്നും പ്രത്യേകമായി തന്നെ അന്വേഷിക്കണമെന്നും അതോടൊപ്പം തന്നെ കൊലപാതകത്തിൽ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ പോലീസ് എടുത്ത കാലതാമസവും അന്വേഷണ വിധേയമാക്കണമെന്നും പ്രദേശത്തെ നാടൻ തോക്ക് ഉപയോഗിച്ച് മൃഗങ്ങളെ വേട്ടയാടുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് സന്തോഷ്. ഇത്തരത്തിൽ ലഭിക്കുന്ന കാട്ടിറച്ചി പരിയാരത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്നുണ്ട്. നിലവിലുള്ള അന്വേഷണത്തിൽ ബി ജെ പി സംതൃപ്തരല്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം നടത്തി പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സന്തോഷ് നിറത്തോക്കുമായി കാത്തിരുന്നത് രണ്ട് മണിക്കൂറാണ്. കൈതപ്രത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെ പെരുമ്പടവ് അടുക്കം സ്വദേശിയായ സന്തോഷ് വ്യാഴാഴ്ച വൈകുന്നേരം സന്തോഷ് ബസ്സിൽ വൈകിട്ടാണ് വെള്ളറയിൽ എത്തിയത്. ഓട്ടോറിക്ഷയിലാണ് കൈതപ്രത്തേക്ക് പോയത്. കൈവശം സഞ്ചി ഉണ്ടായിരുന്നതായി ഇദ്ദേഹം വന്ന ഓട്ടോ ഡ്രൈവർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വായനശാലയ്ക്ക് തൊട്ടടുത്താണ് രാധാകൃഷ്ണൻ നിർമ്മിക്കുന്ന വീട്. ഭാര്യയുടെ അമ്മയുടെ സ്വത്ത് വിറ്റ് കിട്ടിയ പണം കൊണ്ടാണ് നിർമ്മിക്കുന്നത് എന്നാണ് കൂട്ടുകാരും നാട്ടുകാരും പറയുന്നത്. അഞ്ചു മണിയോടെ നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തിയതിന് സന്തോഷ് പരിയാരം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിറത്തോക്കും പുതിയൊരു കത്തിയും കൈവശം ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മിക്ക ദിവസവും വൈകിട്ട് ഈ വീട്ടിൽ വരാറുള്ള കാര്യം സന്തോഷിന് അറിയാമായിരുന്നു. നിർമ്മാണം നടക്കുന്ന വീട്ടിൽ അന്ന് തൊഴിലാളികൾ ഉണ്ടായിരുന്നില്ല. രാധാകൃഷ്ണനെ കാത്ത് നിറത്തോക്കുമായി സന്തോഷ് അകത്ത് ഒളിച്ചിരുന്നു. കൈവശമുണ്ടായിരുന്ന മദ്യം ഇതിനിടെ വെള്ളം ചേർക്കാതെ പകുതിയോളം കുടിക്കുകയും ചെയ്തു. ഫോൺ മറന്നുപോയതാണ് ഫോൺ മറന്നുപോയതും എടുക്കാൻ തിരിച്ചെത്തിയതുമാണ് പിടിയിലാകാൻ പ്രധാന കാരണം. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രാധാകൃഷ്ണന്റെ ശരീരം പരിശോധിച്ച ഡോക്ടറാണ് വെടിയേറ്റതാണ് മരണകാരണമെന്ന് പോലീസിനെയും ബന്ധുക്കളെയും അറിയിച്ചത്. ഉടൻ തന്നെ പരിയാരം പോലീസ് സംഭവസ്ഥലത്തെത്തി. രാധാകൃഷ്ണന് വെടിയേറ്റു എന്ന് അപ്പോഴാണ് നാട്ടുകാരും അറിയുന്നത്. പടക്കം പൊട്ടി പരിക്കേറ്റുവെന്നാണ് അതുവരെ നാട്ടുകാർ കരുതിയത്. പ്രതി സന്തോഷിനെ കൈതപ്രത്ത് തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരുന്നു. പോലീസ് എത്തുമ്പോൾ സന്തോഷ് വീടിനകത്ത് ഉണ്ടായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ഇദ്ദേഹം ആദ്യം പോലീസിനോട് തട്ടിക്കയറി. കൈവശമുള്ള സഞ്ചി പരിശോധിച്ചപ്പോൾ കത്തി കണ്ടെത്തി. പിന്നീട് താനാണ് വെടിവെച്ചത് എന്ന് സമ്മതിച്ചു. രാധാകൃഷ്ണനെ വെടിവെച്ച ശേഷം വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്കാണ് സന്തോഷ് പോയത്. അപ്പോഴാണ് ഫോൺ മറന്നുവെച്ച കാര്യം ഓർമ്മ വന്നത്. ഫോൺ എടുക്കാൻ വന്നപ്പോഴാണ് പോലീസും നാട്ടുകാരും അവിടെ എത്തുന്നതും സന്തോഷിനെ പിടികൂടുന്നതും. ഇന്നലെ സംഭവ സ്ഥലത്ത് കൊണ്ടുവന്ന പോലീസ് നായ മണം പിടിച്ച വണ്ണാത്തിപ്പുഴയുടെ തീരം വരെ പോയിരുന്നു. വെടിവെച്ച തോക്ക് എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് ഓർമ്മയില്ല എന്നാണ് സന്തോഷ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. രാധാകൃഷ്ണനെ വെടിവെച്ച ശേഷം വീണ്ടും തോക്കിലുണ്ട നിറച്ചെന്നും വെടിയേറ്റ് മരിച്ചില്ല എങ്കിൽ കത്തി കൊണ്ട് കുത്തിക്കൊല്ലാനാണ് കത്തി കൈവശം വെച്ചത് എന്നാണ് ഇയാൾ പറയുന്നത്. വൈകിട്ട് തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ തോക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രാധാകൃഷ്ണന്റെ മകന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. വ്യാഴാഴ്ച വൈകിട്ട് കസ്റ്റഡിയിലെടുത്ത സന്തോഷിനെ ഇന്നലെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ നാട് വിടചൊല്ലി. കൈതപ്രം പൊതുജന വായനശാലയിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നൂറുകണക്കിന് പേരാണ് എത്തിയത്. ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് മൃതദേഹം വായനശാലയിൽ എത്തിച്ചത്. ബി ജെ പി പ്രവർത്തി പ്രാദേശിക നേതാവായിരുന്നു രാധാകൃഷ്ണൻ. വെടിയേറ്റ് മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ മൃതദേഹം കൈതപ്രം പൊതുജന വായനശാലയിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. അതേസമയം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, വത്സൻ തില്ലങ്കേരി, അതുപോലെ തന്നെ ബി ജെ പി മുൻ ജില്ലാ president N Haridas, Kadannappally Panapuzha panchayat president T Sulaja, വൈസ് പ്രസിഡന്റ് കെ മോഹനൻ എന്നിവരുമൊക്കെ തന്നെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. രാധാകൃഷ്ണനെ കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ നാട്ടുകാർക്കുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇരിക്കൂർ കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ വിവാഹശേഷമാണ് മാതമംഗലത്ത് എത്തുന്നത്. ഗുഡ് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ രാധാകൃഷ്ണൻ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടാകാറുണ്ടായിരുന്ന ഒരാൾ കൂടിയാണ്. കെ കെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ട വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയപ്പോൾ തടിച്ചുകൂടിയ നാട്ടുകാർ ഒന്നോ രണ്ടോ അല്ല, വലിയ രീതിയിലുള്ള പ്രക്ഷോഭമൊക്കെ തന്നെ ഇയാൾക്ക് നേരെ ഉണ്ടായിരുന്നു. കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് രാധാകൃഷ്ണനും കുടുംബവും താമസിക്കുന്ന വീട്. കൊലപാതകം നടന്ന വീടിന്റെ നൂറ് മീറ്റർ അകലെയാണ് രാധാകൃഷ്ണന്റെ ഭാര്യയുടെ അമ്മ വാടകയ്ക്ക് താമസിക്കുന്ന വീട്. അതുപോലെ തന്നെ ഈ അകത്ത് നിന്ന് നെഞ്ചിലേക്കാണ് ഒറ്റവെടി നടത്തിയത്. വൈകിട്ട് ഏഴിനാണ് രാധാകൃഷ്ണനും മകനും ഇവിടേക്ക് വരുന്നത്. നിർമ്മാണം നടക്കുന്ന വീട്ടിലേക്ക് ആദ്യം കയറിയത് രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ സിറ്റ് ഔട്ടിൽ കയറിയ ഉടൻ തന്നെ സന്തോഷ് അകത്തു നിന്നും വെടിയുതിർത്തു. നെഞ്ചിൽ ഇടതുഭാഗത്ത് വെടിയേറ്റ രാധാകൃഷ്ണൻ വീണ് ഉടൻ തന്നെ വീണിരുന്നു. ശബ്ദം കേട്ട മകൻ ഓടിയെത്തുമ്പോഴേക്കും രാധാകൃഷ്ണൻ ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കെ കെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ട വീട്ടിൽ പോലീസ് പരിശോധന ശക്തമായി തന്നെ നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ നിന്നും തോക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കെ കെ രാധാകൃഷ്ണൻ കൊല്ലപ്പെട്ട വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടെങ്കിലും അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് മകന് മനസ്സിലായിട്ടില്ലായിരുന്നു. വീടിന് മുന്നിലെ മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്നവർ മകന്റെ കരച്ചിൽ കേട്ട് ഓടിയെത്തി. അപ്പോഴേക്ക് മകൻ നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചിരുന്നു. രാധാകൃഷ്ണന്റെ മൃതദേഹം കിടന്ന സ്ഥലത്ത് രക്തം തളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം കെ കെ രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചിരുന്ന ഉപയോഗിച്ചു എന്ന് കരുതുന്ന നാടൻ തോക്ക് കണ്ടെത്തിയിരുന്നു. ഇരുപത്തിരണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇത് കണ്ടെത്തിയത്. തോക്ക് ഉപയോഗിക്കാൻ സന്തോഷിന് ലൈസൻസ് ഇല്ല എന്ന് പരിയാരം പോലീസ് വ്യക്തമാക്കി. കാട്ടുപന്നിയെ വെടിവെക്കാൻ പഞ്ചായത്തിന്റെ അനുമതി ലഭിച്ച സംഘത്തിലുള്ള ആളാണ് സന്തോഷ്. കൈവശമുണ്ടായിരുന്ന തോക്കിൽ ഒരു ഉണ്ട കൂടി ഉണ്ട് എന്നും എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന ഓർമ്മയില്ല എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. തോക്ക് കണ്ടെത്തിയപ്പോൾ സമീപത്ത് നിന്ന് ഒരു തിരയും കണ്ടെത്തിയിരുന്നു. രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ച വീട്ടിലും പ്രതിയെ എത്തിച്ച തെളിവെടുപ്പ് നടത്തി. റൂറൽ എസ് പി സ്ഥലം സന്ദർശിച്ചു. ഫോറൻസിക് വിഭാഗം ഡോഗ് സ്ക്വാഡും കൊല നടന്ന വീട്ടിലും പരിസരത്തും പരിസര പ്രദേശത്തും പരിശോധന നടത്തി.